മൺഡേ രാവിലെ ആട്ടോ. രാക്കേക്കും അങ്കുവിനും ഒന്നും സ്കൂളും ഓഫീസും ഒന്നും ഇല്ല. ജന്മാഷ്ടമി അല്ലേ? അപ്പോൾ രാവിലെ അതേ പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട്. ജന്മാഷ്ടമിക്ക് എന്തെങ്കിലും ഒന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമെന്നും മനസ്സിലുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ വിറ്റാമിൻ ദോശ ഉണ്ടാക്കാനായിട്ട് രാത്രി വെള്ളത്തിൽ എല്ലാം കുതിർത്തിട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അരച്ചുണ്ടാക്കണം. അപ്പം തലേദിവസം സ്പാറിൽ പോയി എല്ലാ സാധനവും വാങ്ങി വെച്ചു കേട്ടോ. ഇന്ന് കുറച്ച് പഞ്ചാമൃതം ഉണ്ടാക്കി വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ പഴം കിട്ടിയില്ല. കാരണം സൺഡേ പുതിയ സ്റ്റോക്ക് ഇവിടെ ശർമ്മയുടെ കടയിൽ വരത്തില്ല. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് ഉള്ള സ്റ്റോക്ക് ഇവിടെ എല്ലാവരും വാങ്ങിപ്പോയി. കാരണം ജന്മാഷ്ടമി എല്ലാവർക്കും വിശേഷമല്ലേ. അങ്ങനെ പഴം കിട്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് അരിയും പയറും കൂടെ നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലൊരു അഞ്ച് വിസിൽ കൊടുത്തെടുക്കാം. പിന്നെ എൻ്റെ കയ്യിൽ നമ്മുടെ കോക്കനട്ട് മിൽക്ക് ഇരിപ്പുണ്ട്. അതിൻ്റെ പൊടിയാട്ടോ. അതെന്തായാലും ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഒരു പായസം പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരിയും പയറും നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ആവിയൊക്കെ മാറി തുറന്ന് വന്നപ്പോൾ ആവശ്യത്തിന് വെന്ത് കിട്ടി. ഇനി ഞാൻ ആ നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ പൊടിയിലേക്ക് കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ലൂസാക്കിയാ ഈ പാല് ഞാൻ എടുക്കുന്നത്, അല്ലാതെ കുറച്ച് കട്ടിയായിട്ട് ലാസ്റ്റ് ഒഴിച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലൂസാക്കിയ പാല് നമ്മുടെ അരി പയർ വെന്ത് വന്ന കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് ശർക്കരയും തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ചിട്ട് നല്ലൊരു പായസമാക്കാം. അത് ഇത് ഞാൻ കട്ടിക്ക് കുറച്ച് പാല് കുറുക്കി വെച്ചേക്കുന്നത്, അത് ലാസ്റ്റ് ഒഴിക്കാനാ. വെന്ത് വന്ന നമ്മുടെ പയർ തേങ്ങാപ്പാൽ അരിയുടെ ആ കൂട്ടിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കരയുടെ പൊടി എൻ്റെ കയ്യിലിരിക്കുന്ന മണ്ണും കല്ലും ഒന്നും ഇല്ലാത്ത ശർക്കര പൊടിയാണ്. അപ്പം അങ്ങനെ ആവശ്യത്തിന് മധുരത്തിന് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ ഏലക്ക പൊടിച്ചതും ചുക്ക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നെയ്യ് എനിക്ക് കുറേ നാൾക്ക് ശേഷമാണ് കിട്ടുന്നത് കേട്ടോ. ഇത് പശു നെയ്യാ അമൂലിൻ്റെ. നമ്മുടെ എരുമ നെയ്യാ നോർമലി കിട്ടുന്നത്, വെള്ള കളറിലിരിക്കും. എനിക്ക് പക്ഷേ കുറച്ചും കൂടി ഇതാ ഇഷ്ടം. ഇത് സ്റ്റോക്ക് വളരെ കുറവാണ് വരുന്നത്. ഇപ്രാവശ്യം വന്ന ഉടനെ തന്നെ രാക്കെ വാങ്ങി വന്നു. മാത്രമല്ല ഈ ടിന്നിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാനും ഉപയോഗിക്കാനും ഒക്കെ എളുപ്പമുണ്ടല്ലോ. ഈ സംഭവം ദേ തുറന്ന് പൊട്ടിച്ചിട്ട് ഞാൻ കുറച്ച് നെയ്യ് എടുത്ത് മാറ്റുന്നുണ്ട്. എനിക്ക് ഈ നെയ്യ് കിട്ടുന്ന ഒത്തിരി സന്തോഷമാണ്. ഈ പായസത്തിൽ ശരിക്കും നെയ്യുടെ ഫ്ലേവർ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ കുറച്ചധികം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ രണ്ട് മൂന്ന് ടീസ്പൂൺ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇടയ്ക്ക് രണ്ട് മൂന്ന് ടീസ്പൂൺ കൂടെ ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചിട്ട് നമുക്ക് ആ നെയ്യ് തെളിയുന്ന വരെ ഒന്ന് വരട്ടി വരട്ടി എടുക്കാം. നല്ലൊരു മണം നമുക്ക് വരും. ആ സമയത്ത് ഞാൻ ലാസ്റ്റ് കുറുക്കി വെച്ചിരിക്കുന്ന കുറച്ച് കട്ടിക്ക് കുറുക്കി വെച്ചേക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ പായസം ഇവിടെ രാഖിക്കും അങ്കുവിനും ഒത്തിരി ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. എത്രത്തോളം നമ്മൾ നെയ്യ് ഒഴിച്ച് വരട്ടിയെടുക്കുന്ന അത്രത്തോളം നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ. ദേ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ആദ്യം തന്നെ അപ്പം നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് നമ്മുടെ ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവയ്ക്കാം.
ഞാൻ ഇങ്ങനെ ഓരോ വിശേഷങ്ങൾക്കും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ പഞ്ചാമൃതമായിരുന്നു മനസ്സിൽ, അത് ഫ്ലോപ്പായപ്പോൾ ദേ ശർക്കര പായസം. രാഖി പാൽപ്പായസം വെക്കാന്ന് പറഞ്ഞാൽ രാഖി നന്നായിട്ട് വെക്കും, പക്ഷേ കുറേ ടൈം എടുക്കും. അത് നിന്ന് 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 വരട്ടി കുറുക്കുന്ന രാഖി എന്നെ പോലെ പെട്ടെന്നൊന്നും ഉണ്ടാക്കത്തില്ല. മാത്രമല്ല ഇന്ന് ശരിക്കും അവർക്ക് ഫ്ലെക്സി ഹോളിഡേ ആയിരുന്നു. ആവശ്യമുണ്ടെങ്കിൽ എടുത്തില്ലെങ്കിൽ പിന്നെ ഒരു ദിവസം എടുക്കാം. പക്ഷേ ഞങ്ങൾ തലേ ദിവസം സ്പാറിലൊക്കെ പോയി ലേറ്റായിട്ട് വന്നുകൊണ്ട് കുറച്ച് ക്ഷീണിച്ചുകൊണ്ടാണ് ഇന്ന് പിന്നെ അങ്ങ് ലീവ് എടുത്തത്, അതായത് ഈ ഹോളിഡേ അങ്ങ് എടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാമെന്ന്. നമ്മുടെ മനസ്സായിട്ട് എന്ത് വെച്ചാലും ദൈവം അത് എടുക്കും എന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ തെർമൽ ഫാമിലിയുടെ എല്ലാ മെമ്പേഴ്സിനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചാ വെച്ചാട്ടോ. പിന്നെ ദേ ഞങ്ങളും കുറേശ്ശെ ആറാനൊഴിച്ച് കഴിക്കുക. അവർക്ക് കുറച്ച് ആറാൻ പ്ലേറ്റിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പ്ലേറ്റിലാകുമ്പോൾ പെട്ടെന്ന് ആറുമല്ലോ. പിന്നെ ലാസ്റ്റ് എനിക്കും ദേ പ്ലേറ്റിൽ കുറച്ച് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ചെറിയ ചൂടോടുകൂടി കഴിക്കുന്ന ഇഷ്ടമാണ്, അവർക്കൊക്കെ നന്നായിട്ട് ആറണം. അപ്പോൾ അവരുടെ ആറിയിട്ട് അവർ കഴിക്കും. ഞാൻ ദേ എന്തായാലും കൊണ്ടുപോയി കഴിക്കാൻ പോവുക. ബ്രേക്ക്ഫാസ്റ്റ് വൈറ്റമിൻ ദോശയാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വളരെ കുറച്ച് അരി ഉഴുന്നും കടലയും പയറും പരിപ്പും എല്ലാം കൂടെ ഒന്ന് കുതിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു രാത്രി. അത് നന്നായിട്ട് രാവിലെ ഒന്ന് കഴുകി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് മുളക് പൊടിയും ഉപ്പും കായപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുത്തു. ഇത്രയും ഞാൻ മൊത്തത്തിൽ അരച്ചെടുക്കുന്നുള്ളൂ, കാരണം രാവിലെ തന്നെ അങ്ങ് തീർക്കാമെന്ന് വെച്ചു. ഇത് ഫെർമെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അപ്പോൾ പിന്നെ വീണ്ടും ഫ്രിഡ്ജിലോട്ട് വെക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ രാവിലത്തേക്ക് മാത്രം. അപ്പോൾ അതെന്തായാലും ചുട്ടെടുക്കണം. തക്കാളി ചട്നിയാണ് കൂടെ. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ തക്കാളി ചട്നിയാണ്. ചട്നിക്കായിട്ട് ഞാൻ കടായി വെച്ച് എണ്ണ ഒഴിച്ചു. നമ്മുടെ സവാളയും തക്കാളി നന്നായിട്ട് വഴറ്റി ഒരുവിധം ഒന്ന് വാടി വന്നാൽ മതി, ഒരുപാട് അങ്ങനെ വഴറ്റിയെടുക്കണ്ട. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കും കുറച്ച് മുളക് പൊടിയും കായപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ആ ചൂടോടുകൂടി ഒന്ന് ഇളക്കി തീ ഓഫ് ചെയ്ത് നന്നായിട്ട് ആറിയതിന് ശേഷം അരച്ചെടുക്കാം. അങ്ങനെ ദേ ആറിയ സംഭവം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്താൽ, കാരണം ഇവിടെ കറി കുറച്ച് അധികം വേണേ. തേങ്ങാ ചട്നീനെയും സാമ്പാറിനെയും ഒക്കെ കാട്ടി നല്ലത് തക്കാളി ചട്നി തന്നെയായി ദോശയ്ക്ക് കേട്ടോ. നല്ല നെയ്യൊക്കെ ചേർത്ത് നമുക്ക് ഒന്ന് മൊരിച്ച് ചുട്ടെടുക്കാം. കാരണം ഇത് ഫെർമെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞല്ലോ. ഫെർമെൻറ്റ് ചെയ്താൽ അതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുമ്പോഴാ ഒരു ടേസ്റ്റ്. ഇപ്പം നമ്മുടെ ദോശക്കല്ല് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തിട്ട് മാവ് ഒഴിച്ച് തേച്ചിട്ടെടുക്കുന്നുണ്ട്. നെയ്യൊക്കെ നന്നായിട്ട് ഒഴിച്ച് നല്ല മൊരിച്ച് ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. സമയമുള്ള സമയത്ത് നമുക്കിങ്ങനെ വെള്ളത്തിൽ ഇട്ടാൽ സമാധാനമായിട്ട് ചുട്ടെടുത്ത് കഴിക്കാമല്ലോ. സാധാ ദോശക്കെട്ടി കുറച്ചും കൂടെ വേവുണ്ട് കേട്ടോ. കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കേണ്ടി വരും ഇത്. ശനിയാഴ്ച ഞാൻ കലക്കുഞ്ഞായിട്ട് ഫോണിൽ സംസാരിച്ചപ്പോൾ ഈ ദോശയും ചട്നിയാന്ന് പറഞ്ഞപ്പോൾ ഒരു കൊതി വന്ന് ഞാൻ മറക്കാതെ ഇട്ടിരുന്നേ കേട്ടോ. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് അതങ്ങായി. ദേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ മെയ്ഡ് വന്നിട്ടുണ്ട്.
അപ്പോൾ പുള്ളിക്കാരി പോകുന്നവരെ എന്തായാലും ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വെച്ച് ഞങ്ങളെല്ലാവരും കൂടെ കട്ടിലിൻ്റെ പുറത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അല്ലേ പിന്നെ ഞങ്ങളിങ്ങനെ കറങ്ങി നടക്കുമ്പോൾ അവൾക്ക് തൂക്കാനും തുടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അങ്കൂനിനി ട്യൂഷനുണ്ട് വൈകുന്നേരമാ. ബാഡ്മിൻ്റൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞല്ലോ. ഒരാഴ്ചത്തേക്ക് സാറ് ഏതോ ടൂർണമെൻറ്റിന് ഒറ്റ പോയേക്കുവാ. ഈ സാറ് നല്ലൊരു ബാഡ്മിൻ്റൺ പ്ലെയറാണ്. അപ്പോൾ ഈ ടൂർണമെൻറ്റിനൊക്കെ പങ്കെടുക്കും. അതുകൊണ്ടാണ് ഈ ഒരാഴ്ച ഏതോ സ്ഥലത്ത് പോയതാ, അതാ ഇവർക്ക് അവധി. മേട് പോയതിന് ശേഷം ഞാൻ ദേ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ കുറേ മുരിങ്ങയില പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്, കാരണം ചിങ്ങമാസത്തിൽ ശരിക്കും ഇനി കഴിക്കാമല്ലോ, കർക്കിടകത്തിലാണ് നമുക്ക് കഴിച്ചുകൂടാത്തേന്ന് പറയും. ഈ മുരിങ്ങയില ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല പൊട്ടിക്കിളിച്ച് നല്ല സൂപ്പറായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പം അത് കൊണ്ടുവന്നു. ഇതേ കുറേ ടിഷ്യൂ പേപ്പർ ഞാൻ സ്പാറിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് എപ്പോഴും അത്യാവശ്യമുള്ളൊരു സംഭവമാണ് ടിഷ്യൂ പേപ്പർ. പിന്നെ തലേദിവസം സ്പാറിൽ നിന്ന് പാസ്ത വാങ്ങിയത് അങ്കു കഴിച്ചില്ലായിരുന്നു. അത് പാഴ്സൽ വാങ്ങി. അവന് സാൻഡ്വിച്ച് അങ്ങോട്ട് എന്തോ കഴിച്ചു. അപ്പോൾ ഇത് നമ്മൾ കൊണ്ടുവന്നപ്പോൾ കുറേ ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് കുറച്ച് ചൂടാക്കി ഞാൻ ദേ ഉച്ചയ്ക്ക് ലഞ്ചിന് അവന് കൊടുക്കുന്നുണ്ട്. ബാക്കി ഇതിനകത്ത് തന്നെ വെച്ചു, കാരണം കുറേ ഉണ്ടായിരുന്നേ. ഇത്രയൊന്നും അവൻ ചിലപ്പോൾ കഴിച്ചില്ലല്ലോ എന്ന് വെച്ചാൽ എനിക്ക് കഴിക്കാനൊരു മൂടുമില്ല, രാക്കിക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ചെടുത്തൊന്ന് ചൂടാക്കി മൈക്രോവേവിൽ വെച്ചിട്ട് അവനത് കൊടുക്കാമെന്ന് വെച്ചു. പിന്നെ ഫ്രിഡ്ജ് മുഴുവൻ അങ്കുവിൻ്റെ സാധനങ്ങൾ സ്റ്റഫ് ചെയ്ത് വെച്ചേക്കാതെ, അങ്കുവിൻ്റെ ഫ്രൈ ചെയ്യുന്നതും ചീസിൻ്റെ പല സെക്ഷൻ തന്നെ ഉണ്ട്. സ്പാറി പോലെ ഇതൊക്കെ കിട്ടും. അതാ ഞാൻ എന്തായാലും അവിടെ പോകണമെന്ന് പറഞ്ഞ് പോയത്. പിന്നെ അവൻ്റെ മിൽക്ക് ഷേക്കുകളും ജ്യൂസുകളും ഫ്രൂട്ട്സും എന്തൊക്കെ വാങ്ങാം അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ അവിടെ പോയാലേ വാങ്ങൽ നടക്കത്തുള്ളൂ. അങ്കുവിന് പാസ്ത ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇനി മറ്റേത് ചൂടാക്കി കൊടുക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ വേണ്ടാതെ കഴിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ചേ ചൂടാക്കിയുള്ളൂ. രാഖിക്ക് എനിക്ക് ഓംലെറ്റ് അടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് മുരിങ്ങയിലയും കുറച്ച് കരിവേപ്പിലയും പച്ചമുളകും സവാളയും തക്കാളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ക്രഷ്ഡ് ചില്ലി ഉപ്പും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം ഞാൻ ബട്ടറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബട്ടർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മുട്ടയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദേ ഇതാ ഞാൻ വാങ്ങിച്ച ബട്ടർ. അമൂലിൻ്റെ ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് ഇടും. നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ഈ പറാട്ടയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ തരുന്ന സംഭവമാണ്. ഇതിപ്പം നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് ശരിക്കും ഉപകാരമുള്ളൊരു സംഭവമാണ്. പിന്നെ ഞാൻ കുറച്ച് തൈമും കൂടെ ചേർക്കുന്നുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഇരിപ്പുണ്ടായിരുന്നു. ഇതൊക്കെ ഇങ്ങനെയൊക്കെ തീർക്കണ്ടേന്ന് വെച്ച് ഞാൻ അതിലേക്ക് ചേർത്തതാട്ടോ. അപ്പോൾ ഒരു ഫ്ലേവറും ടേസ്റ്റും ആണത്, ഓംലെറ്റ് അല്ലേ. പിന്നെ കല്ലിലേക്ക് ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മുട്ടക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഉപ്പ് ബട്ടറിൽ ഉപ്പുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ദേ ഇനി ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം തിരിച്ചിടാം. രാഖി എനിക്ക് ഇൻസ്റ്റാഗ്രാമിലെറ്റോ ഇതുപോലെ കുറേ ഓംലെറ്റിൻ്റെ റെസിപ്പീസൊക്കെ വരുമല്ലോ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് കുറേ റീൽസൊക്കെ ഇങ്ങനെ ഫോർവേഡ് ചെയ്യാമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇൻസ്പയർ ചെയ്ത് ഉണ്ടാക്കി കൊടുക്കുന്നതാ. ലഞ്ചും ആവും, നല്ലൊരു മീലുമാണ്. കാരണം രാവിലെ ആ ദോശ കഴിച്ചത് ഹെവി ആയിട്ട് തന്നെ കിടക്കുക. പിന്നെ പായസവും ഉണ്ടായിരുന്നല്ലോ സൈഡിൽ.
അങ്കുവിന് പിന്നെ കുറച്ച് പാസ്ത, ഞാനതാ കുറച്ച് പാസ്ത അവന് കൊടുത്തത്. അവന് മുട്ട കൊടുക്കുന്നില്ല കേട്ടോ ഇപ്പോൾ, കാരണം എല്ലാം കൂടെ അവനും ശരിയാവത്തില്ലല്ലോ. പാസ്ത തന്നെ ഒത്തിരി ഹെവിയാ. അവൻ ദോശ ഒന്നരയോ രണ്ടോ കഷ്ടിച്ചങ്ങോട്ടേ കഴിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് പായസവും കുടിച്ചായിരുന്നു. ഇത് നമ്മുടെ പ്ലംസാ കേട്ടോ, സ്പാറിന്ന് വാങ്ങിച്ചത്. ദൈവമേ, ഇതിൻ്റെ പുളി എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത പുളി. ഈ ചുമപ്പ് കണ്ടിട്ടൊന്നും പുളിയില്ലെന്ന് വിചാരിക്കണ്ട. അങ്കു ഒറ്റ കടി കഴിച്ചിട്ട് തുപ്പി. അവന് സ്കൂളിൽ ഫ്രൂട്ട്സ് ബ്രേക്കിന് കൊടുക്കാലോ എന്നൊക്കെ ആഗ്രഹിച്ച് വാങ്ങിച്ചതാ, പക്ഷെ അവൻ കഴിച്ചില്ല. എനിക്കും രാക്കയ്ക്ക് ഈ രണ്ടെണ്ണം ഞങ്ങൾ എടുത്ത് കഴിക്കുക. ടിഷ്യൂ പേപ്പറിൻ്റെ സ്റ്റോക്കാ കേട്ടോ. ശർമ്മയുടെ കടയിൽ നല്ല ക്വാളിറ്റി കിട്ടാൻ കുറച്ച് പാടാ. ടിഷ്യൂ പേപ്പറിനും ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ശർമാജിയുടെ കടയിൽ കിട്ടുന്നതിന് അത്ര ക്വാളിറ്റി പോരാ. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്തത്. പിന്നെ ഇതൊക്കെ നമ്മൾ തലേദിവസം സ്പാറിൽ നിന്ന് എടുത്ത സാധനങ്ങളാണ്. അങ്കുവിന് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുത്തു. പിന്നെ ഓണത്തിന് ആവശ്യമുള്ള നമ്മുടെ പൾസസും എല്ലാം വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്തു കേട്ടോ. ദേ ഇത് കണ്ടോ, നമ്മുടെ മദർ ഡയറിയുടെ ലസിയ, എൻ്റെ ഫേവറേറ്റ് സംഭവങ്ങളിലൊന്നാ. ഇത് ഞാൻ കുറേ വാങ്ങിച്ച് എനിക്ക് വേണ്ടി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഈ നോർത്ത് ഇന്ത്യയിൽ ഡൽഹി ഏരിയയിലൂടെ വരുമ്പോൾ ഇത് കാണുവാണെങ്കിൽ മസ്റ്റ് ട്രൈ. അത്രയ്ക്ക് ടേസ്റ്റ് ആട്ടോ. മാംഗോയുടെ ഫ്ലേവറാ ഏറ്റവും ടേസ്റ്റ്. അങ്കു കേട്ടോ പറഞ്ഞേ. പിന്നെ ഞാൻ കുറച്ച് പിസ്സ ബേസ്, നമ്മുടെ ബർഗർ ബണ്ണ്, പാവ് ബാജിക്ക് ഉണ്ടാക്കുന്ന ബണ്ണുണ്ടല്ലോ പാവിൻ്റെ അത്, പിന്നെ normal bread, brown bread, namkeens കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ പിന്നെ അങ്കുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ബിസ്ക്കറ്റുകളും ചോക്ലേറ്റ്സും അതും ഇതുമൊക്കെയാണ്. പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ കിട്ടാത്ത കുറേ സാധനങ്ങൾ എന്തൊക്കെ അവിടെ കിട്ടുമോ അതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടേ. പിന്നെ കുറച്ച് ഓഫറിൽ അവിടെ കിട്ടുന്ന സാധനങ്ങളുമുണ്ട്. രണ്ടെണ്ണം വാങ്ങിയാൽ ഒരെണ്ണം കൂടെ കിട്ടുന്ന ഓഫേഴ്സ്. ഇപ്പോൾ കുർക്കുറെ തന്നെ രണ്ടെണ്ണത്തിനോട് ഒരെണ്ണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പാസ്ത വാങ്ങുമ്പോൾ രണ്ടെണ്ണം രണ്ട് പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു പാക്കറ്റ് ഫ്രീ ആണ്. അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഹേർഷീസിൻ്റെ സിറപ്പ്, ഇത് സ്ട്രോബെറി ഫ്ലേവറാണ്, പുതിയതായിട്ട് വന്നതാണോ അതോ ഞങ്ങളിപ്പോഴാണ് അത് കാണുന്നത്. അതൊരെണ്ണം വാങ്ങി. അതുകൂടാതെ നമ്മുടെ നോർമലും വാങ്ങിയിട്ടുണ്ട്. പിന്നെ പിസ്സ പാസ്ത സോസ്, ഇതേ നോർമൽ ചോക്ലേറ്റിൻ്റെ ഹേർഷീസ് സിറപ്പ്, മയണൈസ്, രണ്ട് തരത്തിലുള്ള മയണൈസ് ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതെനിക്ക് കണ്ടിഷ്ടപ്പെട്ട് ഞാൻ എടുത്തതാ. സ്മൈലിയുടെ റബ്ബറാ, പ്രത്യേകിച്ചൊരു മണവും ഉണ്ട്. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരു മണമുള്ള റബ്ബറില്ലേ, ആ മണവും ഉണ്ട്. എന്നെ സ്മൈലീസ് കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു നീ എടുക്കുമെന്ന് പറഞ്ഞ് അതും എടുത്തിട്ടുണ്ട്. പിന്നെ കളർഫുൾ സ്ക്രബ്, ഇത് സ്മെല്ലില്ലാത്ത സ്ക്രബ് എന്നാണ്. ഗാല എന്ന് പറഞ്ഞ അവരുടെ പ്രോഡക്റ്റ് തന്നെയാണ്. നമ്മുടെ ചകിരിയുടെ അല്ല, ഇത് പ്ലാസ്റ്റിക് ആയി ഓറഞ്ച് കളറിൽ ഇരിക്കുന്ന കളർഫുൾ ആണെന്നേ ഉള്ളൂ. മറ്റേ കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നു. ദേ ലിറ്റിൽ ഹാർട്സിൻ്റെ ബിസ്ക്കറ്റ്, ഇതൊക്കെ പഴയ നമ്മുടെ ഓർമ്മകളല്ലേ, അതും ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇപ്രാവശ്യം സ്പാറി പോയപ്പോൾ വാങ്ങിച്ച സാധനങ്ങളെന്ന് പറയാൻ. പിന്നെ മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഓണത്തിന് വേണ്ട എല്ലാ പൾസസും വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒരു മൂലയിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് സമയം കിട്ടുമ്പോൾ മെല്ലെ മെല്ലെ പൊട്ടിച്ചിടുന്നേ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് ഇടാനുള്ളൊരു മൂഡില്ല.
നമ്മുടെ മുരിങ്ങയില പുറത്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അകത്തിട്ടും വീണ്ടും നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി അത് നമ്മുടെ ചിപ്പിലി ഉണ്ടല്ലോ, അതിലേക്ക് എടുത്തു വെച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് ഫ്രിഡ്ജിൽ വെക്കാം, കുറച്ച് ഇന്ന് എടുത്തെന്തെങ്കിലും വെക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്കൂനും രാക്കേക്കും കോഫി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കോഫി കുടിക്കുന്നില്ല, അവർ രണ്ടും കോഫിക്കാരാ. എനിക്ക് കോഫി ചില സമയത്ത് എന്തോ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ എനിക്കിടുന്നില്ല, അവർക്ക് ഓരോ ഗ്ലാസ് ഇട്ട് കൊടുക്കാം. പിന്നെ അങ്കൂന് കുളിച്ചിട്ട് പിന്നെ ട്യൂഷനും പോകണം. അവർക്ക് പെട്ടെന്ന് രണ്ട് ഗ്ലാസ് ഉണ്ടാക്കി കൊടുത്തു. ഞാനില്ല പായസമൊക്കെ കുടിച്ചു. പിന്നെ മധുരമൊക്കെ ആയതുകൊണ്ടായിരിക്കും എനിക്കെന്തോ ചായയോ കാപ്പിയോ ഇപ്പോൾ വേണമെന്ന് തോന്നിയില്ല. രാക്കേ ദേ പതിവ് പോലെ ടി വിയുടെ മുന്നിൽ കണ്ണ് കെട്ടി വെച്ചിരിപ്പുണ്ട്. അങ്കൂന് കുറച്ച് ഹോംവർക്ക് ഉണ്ടായിരുന്നു ട്യൂഷൻ ക്ലാസ്സിലേക്കാട്ടോ. ഇത്രയും ഫാസ്റ്റായിട്ട് അവനിങ്ങനെ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത്യാവശ്യമുള്ള എന്തായാലും ട്യൂഷൻ ടീച്ചർ വഴക്ക് പറയുന്നുള്ള ഹോംവർക്ക് തന്നെയാണ്. അപ്പം എന്നെ കണ്ടപ്പോൾ ഒരു കള്ള ലക്ഷണമുണ്ട്. പിന്നെ ചേട്ടൻ വെച്ചാൽ ഞാൻ ഡിസ്റ്റർബ് ചെയ്യാൻ പോയില്ല. എന്തായാലും കോഫി ഇട്ടു. പിന്നെ സ്നാക്കായിട്ട് കപ്പ് കേക്കിൻ്റെ ഒരു പാക്ക് ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ചിട്ട് മൊത്തത്തിൽ അതിനകത്ത് ആറെണ്ണേ ഉള്ളൂ കേട്ടോ. ഇത് കാണുമ്പോൾ ഒരുപാട് ഇങ്ങനെ വെച്ചേക്കുവാന്ന് തോന്നും. സംഭവം ഇതുപോലത്തെ ചെറിയ ആറെണ്ണ, നടുക്ക് ഫ്ലേവർ സ്ട്രോബെറിയാ, പിന്നെ ചുറ്റും നമ്മുടെ സാധാരണ കപ്പ് കേക്ക് തന്നെയാ. ഇത് നമ്മുടെ മിക്സർ പോലെ തന്നെ ഇവിടെ കിട്ടുന്ന ഒരു ടൈപ്പ് നംകീനാ കേട്ടോ. അങ്ങനെ അങ്കു ദേ കുളിച്ച് വിട്ടപ്പോൾ ഞാൻ ട്യൂഷന് പോകാൻ പോവുക. നാളെ ഇനി സ്കൂളും ഓഫീസും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെന്താ വെച്ചാൽ കരുതിയേ ഇന്നിനി കിടക്കാൻ പറ്റത്തുള്ളൂ. സ്കൂളും ഓഫീസൊന്നും പിറ്റേന്നില്ലാന്നുണ്ടെങ്കിൽ തലേദിവസം രാത്രിയിൽ നമുക്ക് ഭയങ്കര എനർജി ആയിരിക്കും. അതും തൊട്ട് പിറ്റേ ദിവസം സ്കൂളും ഓഫീസൊക്കെ ഉണ്ടല്ലോ എന്നറിയുമ്പോൾ തലേദിവസം രാത്രി കിടക്കുമ്പോൾ ആകെ ഒരു വല്ലായ്മയാ. എൻ്റെ കാര്യം കേട്ടോ, എല്ലാവർക്കും അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ബൈ. ഇന്നിതേ ഇതുപോലെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമായിരുന്നു മൊത്തത്തിൽ കേട്ടോ. തുണിയൊന്നും കഴുകാനൊന്നും ഇട്ടില്ലായിരുന്നു, അതുകൊണ്ട് ആ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇന്ന് ടൗൺഷിപ്പിൽ എന്തോ ജന്മാഷ്ടമിയുടെ പ്രോഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ. ഉറിയടിയും കാര്യങ്ങളും പിന്നെ കൃഷ്ണനും രാധയൊക്കെ ആയിട്ട് പിള്ളേരെയൊക്കെ ഒരുക്കി കൊണ്ടൊക്കെ പോകായിരുന്നു. ഫാൻസി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട് ലേഡീസ് ക്ലബിൻ്റെ വക. പക്ഷേ ഞാനതിനൊന്നും പോകാൻ മെനക്കെടുന്നൊരു വ്യക്തിയല്ല. ഇവിടുത്തെ ലേഡീസ് ക്ലബൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. ഞാനതിനകത്ത് മെമ്പറൊന്നും അല്ല കേട്ടോ. പിന്നെ ഒരു ഗ്രൂപ്പുണ്ട്, അവരുടെ മെസ്സേജസും കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്രൂപ്പ് വഴി ഇങ്ങനെ അറിയാൻ പറ്റും. അത്രേ ഉള്ളൂ എൻ്റെ ലേഡീസ് ക്ലബും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞാൻ ഉറങ്ങിയപ്പോൾ ഒരു വല്ലാത്ത സ്വപ്നം കണ്ടു കേട്ടോ. അതെന്താണെന്ന് എനിക്ക് ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും കഴിയുന്നില്ല. പക്ഷെ ഞാൻ ഒത്തിരി പേടിച്ചു പോയി. അപ്പം ഞാൻ രാവിലെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, എന്താ ഇത്ര പേടി, എന്തിനാ പേടി എന്തിനാ, എന്തോ ഒരു സ്വപ്നം, ഒരു വല്ലാതെ ഹോണ്ടഡ് ഇങ്ങനെയൊക്കെ പറയും, നൈറ്റ് മെയർ എന്നൊക്കെ പറയുന്ന പോലെ എന്തോ ഒരു സ്വപ്നം കേട്ടോ. അത് രാവിലെ എഴുന്നേറ്റപ്പോഴും വല്ലാണ്ട് എനിക്കിങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറി. പിന്നെ പേടി എന്തിനാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
നമ്മുടെ മുരിങ്ങയില ഉണ്ടല്ലോ, അത് നമ്മൾ ചിപ്പിലിൽ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ, ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് ഫ്രിഡ്ജിലോട്ട് അടച്ച് വെക്കുക. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് രാത്രി ഡിന്നറിനായിട്ട്. ഞാൻ കുറച്ച് നമ്മുടെ തുവരപ്പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മുരിങ്ങയിലയും കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടച്ച് ഹൈ ഫ്ലെയിമിലൊരു മൂന്നാലഞ്ച് വിസിൽ കൊടുക്കുക. അതൊന്ന് വേകട്ടെ. അങ്കു ട്യൂഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു കേട്ടോ. അവൻ പിന്നെ കൈ വെച്ചത് ഏതോ ഒരു ജ്യൂസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാംഗോ ഫ്ലേവറും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മിക്സഡ് ജ്യൂ ജ്യൂസിൻ്റെ ഫ്ലേവറും ഉണ്ടായിരുന്നു. അപ്പോൾ മാംഗോ ഫ്ലേവറിൻ്റെ ജ്യൂസ് ഭയങ്കര തണുപ്പാട്ടോ. അവൻ ദേ തണുപ്പ് ഒരു കൂസലും ഇല്ലാതെ കുടിക്കും. ഞാൻ പറഞ്ഞ് കുടിക്കല്ലേ എന്ന് പറഞ്ഞിട്ടും ആ തണുപ്പോടുകൂടി തന്നെ കുടിക്കുക. പക്ഷെ നേരത്തെ ഞാനത് പുറത്ത് വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ അവനിപ്പോൾ വേണമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. നല്ല തണുപ്പാ, പറഞ്ഞിട്ടും കേൾക്കാതെ കുടിക്കുക. ദേ ഇതാ സംഭവം. ഞാൻ പറഞ്ഞു എനിക്കും കൂടെ എന്തായാലും ഒഴിച്ചു വെച്ചാലേ ടേസ്റ്റ് വെക്കാമല്ലോ എന്ന് വെച്ചതേ അവൻ ഒഴിച്ചു തരുന്നുണ്ട്. ഞാൻ പക്ഷെ തണുപ്പൊന്ന് മാറിയിട്ടേ കുടിക്കുന്നുള്ളൂ കേട്ടോ. പല്ലിങ്ങനെ നമുക്ക് കോച്ചി പിടിക്കുന്ന തണുപ്പുണ്ടേ. മാംഗോ ഫ്ലേവർ ആയത്, മിക്സഡ് ഫ്രൂട്ടും ഉണ്ട്, അത് പിന്നെങ്ങാനും എടുക്കാം. നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് ആവിയൊക്കെ മാറി തുറന്ന് ഇതേ മുരിങ്ങയിലയൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. അതൊന്നും കൂടെ മിക്സ് ചെയ്യാം. ഒരുപാട് വെള്ളം ഞാൻ ഒഴിക്കുന്നില്ല, കുറച്ച് കുറുക്കി ചപ്പാത്തിക്ക് പറ്റുന്നൊരു മുരിങ്ങയില പരിപ്പ് കറിയാട്ടോ. അപ്പോൾ അതൊന്ന് വറവിട്ട് കൊടുക്കാം. ഒരു പാത്രം വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കരിവേപ്പിലയും ഇട്ടിട്ട് കുറച്ച് ഉള്ളിയും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനൊരു വേറെ ടേസ്റ്റ് അല്ലേ. കുറച്ച് വെള്ളം ഞാനൊന്ന് വറ്റിച്ചെടുക്കുക. ചൂടോടുകൂടി നമുക്ക് വറവിട്ട് ഇട്ട് കൊടുക്കാമല്ലോ. ഉള്ളി ഒന്ന് വറന്ന് വന്നപ്പോൾ അതിലേക്ക് ഞാൻ ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഇളക്കിയെടുത്തു. സിമ്പിളല്ലേ, ഹെൽത്തിയാ. അപ്പോൾ ഞാൻ മെയ്ഡിനോട് പറഞ്ഞിട്ടുണ്ട് എനിക്കിങ്ങനെ തീരുന്തോറും മുരിങ്ങയില കൊണ്ടുവരണേന്ന്. ഇങ്ങനെ പരിപ്പിട്ട് വെക്കാം, നമുക്ക് തോരൻ വെക്കാം, മുട്ട ചിക്കി അങ്ങനെയൊക്കെ വെച്ചൂടെ. എന്നാലും മുരിങ്ങയില സ്റ്റോക്കുള്ളത് നല്ല തന്നെ. ഇനി നല്ല മുരിങ്ങയില ഈ സമയത്ത് കിട്ടും. ചപ്പാത്തിയാന്ന് ഞാൻ പറഞ്ഞല്ലോ, ചപ്പാത്തിയും പെട്ടെന്ന് ദേ ചുട്ടെടുക്കുകയാണ്. ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മാവ്. ഈ രണ്ട് ചപ്പാത്തിയും കഴിക്കാം, നമ്മുടെ മുരിങ്ങയില പരിപ്പ് വറവും കൂടെ കഴിക്കാം. ഉണക്കമുന്തിരി പതിവ് പോലെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടെ ജ്യൂസ് അടിച്ച് കിടക്കാൻ സമയമാകുമ്പോൾ കുടിക്കാമെന്ന് വിചാരിച്ചു. ദേ ഡിന്നർ വിളമ്പി എടുക്കുകയാണ്. അങ്കൂന് ഈ കറി കണ്ടപ്പോൾ അത്ര പിടിച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ഇടയ്ക്കൊക്കെ ഇങ്ങനെയും കഴിക്കണം, എപ്പോഴും ചിക്കൻ എങ്ങനെ കഴിച്ചൂടാന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.